ഇനി നമുക്ക് 4 kg plumcake ഒറ്റ ബാറ്ററിൽ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. കേക്ക് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആയിരിക്കും കേട്ടോ ഇത് ഒത്തിരി ഉപകാരമായിട്ടുണ്ടാവുക. പിന്നെ ഇത് നമ്മൾ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്, സ്റ്റാൻഡ് ബീറ്റർ അല്ല. അപ്പോൾ ഹാൻഡ് ബീറ്റർ ഉള്ളവർക്കും ഇത് ഇത്രയ്ക്കും ബൾക്കായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഓവനിലും സ്റ്റൗ ടോപ്പിലായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുത്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ പാൻ വെച്ചിട്ടോ അല്ലെങ്കിൽ രണ്ട് സ്റ്റൗമിൽ ഒരുമിച്ച് കത്തിച്ചിട്ട് രണ്ട് ഇതിലൊക്കെ വെച്ചിട്ട് നമുക്കിത് ഒരുമിച്ച് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇന്ന് 4 kg plumcake ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 കിലോയ്ക്ക് 1.5 കപ്പ് എന്ന അളവിലാണ് കേട്ടോ മൈദ എടുക്കുന്നത്. മൈദ എടുക്കുമ്പോൾ നല്ല ലെവൽ ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ 1 കിലോയ്ക്ക് 1 ടീസ്പൂൺ എന്ന രീതിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ മൊത്തത്തിൽ 1 ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, 1 കിലോയ്ക്ക് 1/4 ടീസ്പൂൺ എന്ന രീതിയിൽ കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. രണ്ടോ മൂന്നോ തവണ അരിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു തവണ അരിച്ചെടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ അതൊന്ന് പോയി കാണാം. പിന്നെ ഞാനിത് സോക്ക് ചെയ്തിട്ടുള്ളത് ഓറഞ്ച് ജ്യൂസിലാണ്. അത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ, ആ ഒരു ഓറഞ്ച് ജ്യൂസിലാണ് കേട്ടോ ഞാൻ സോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ടൊന്ന് അരിച്ച് എടുക്കണം. അപ്പോൾ ഒരു അരിപ്പിലോട്ട് മാറ്റിയിട്ട് അതിലെ ജ്യൂസെല്ലാം ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാമും കാഷ്യൂ നട്ട്സും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളതാണ്. പിന്നെ നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്തില്ല, അതിനകത്ത് ഞാൻ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോയ്ക്ക് ഒരു കാ കപ്പ് എന്ന രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് എല്ലാ തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ ഇതിലേക്ക് 4 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 4 കിലോ കേക്കിന് 4 കപ്പ് എന്ന രീതിയിൽ കേട്ടോ. ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തപ്പോൾ അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തില്ലേ, ആ ജ്യൂസാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കേക്കിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതങ്ങ് മാറ്റി വെക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം.
പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 4 ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതാണ്. അതിനോടൊപ്പം തന്നെ 2 നാരങ്ങ, നല്ല വലിപ്പത്തിലുള്ള ചെറുനാരങ്ങ കേട്ടോ, അതും കൂടി ഗ്രേറ്റ് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫ്ലഫി ആയിട്ട് കിട്ടും. എഗ് വൈറ്റും എഗ് യോക്കും കൂടി സെപ്പറേറ്റ് ബീറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം 12 മുട്ടയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോ കേക്കിന് 3 മുട്ട എന്ന കണക്കിൽ. അപ്പോൾ പെട്ടെന്ന് ഇത് ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്തിൽ 12 മുട്ടയെ ഒരുമിച്ച് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്കങ്ങനെ ഫ്ലഫി ആയിട്ട് കിട്ടില്ല. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് 4 തരത്തിലുള്ള എസൻസുകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Orange essence, pineapple essence, vanilla essence, plum എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലം എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഞാൻ കുറച്ചതിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇപ്പോൾ ഈ എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എഗ് വൈറ്റ് ആദ്യം തന്നെ ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫ്ലഫി ആയിട്ട് വരും. ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിതിലേക്ക് മൊത്തത്തിൽ 3 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോയ്ക്ക് 3/4 കപ്പ് എന്ന അളവിൽ. അതുപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് പിന്നെ കാരമൽ സിറപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എഗ് യോക്ക് ബീറ്റ് ചെയ്തെടുക്കണം. എഗ് യോക്ക് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ എസൻസുകളും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. എസൻസിൻ്റെ അളവെല്ലാം ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നമുക്കിനി എഗ് യോക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ് യോക്ക് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എഗ് വൈറ്റ് ഇല്ലേ, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ എഗ് വൈറ്റിലോട്ട് ഇതൊന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലോ സ്പീഡിലിട്ടിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ട് വരും വേണം കേട്ടോ. എന്നാലത് ഹൈ സ്പീഡിലോട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാനും പാടില്ല. താഴെ നിന്നൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരാവുന്ന രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. എഗ് യോക്കും എഗ് വൈറ്റും മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ടും. അത് ലോ സ്പീഡിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്കിതിലോട്ട് കാരമൽ സിറപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. 2 കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുത്ത ശേഷം അതിലോട്ട് 2 കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്ത ശേഷമാണ് കേട്ടോ കാരമൽ സിറപ്പ് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മളപ്പോൾ ഇതിലോട്ട് 2 കപ്പ് കാരമൽ സിറപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് മൈദയ്ക്ക് 1/2 കപ്പ് കാരമൽ സിറപ്പ് എന്ന കണക്കാണ് കേട്ടോ. അതായത് 1 കിലോൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്.
നമുക്കിനി ഇതിലോട്ട് ചെറുനാരങ്ങയുടെ തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4 ഓറഞ്ചും 2 ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, പിന്നെ ചുക്കിൻ്റെ പൊടി ഇതൊക്കെയാണ് കേട്ടോ മസാലകളായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലാനും കൂടി ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ 1 കിലോയ്ക്ക്, അതായത് 1.5 കപ്പ് മൈദയ്ക്ക് 1 ടേബിൾ സ്പൂൺ മൊത്തത്തിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മൈദ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇത് ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. ലോ സ്പീഡിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത്രയ്ക്കും ബൾക്കൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ കൈ കൊണ്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കൈ നന്നായിട്ട് വേദനിക്കും. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഈ ബീറ്റർ വെച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഒരു തവണ മൈദ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അതും കൂടി ഇടവിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാനിതിലോട്ട് കുറച്ച് ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്യാനെടുത്ത ജ്യൂസില്ലേ, അതിൽ നിന്ന് ആ ഡ്രൈ ഫ്രൂട്ട് മാറ്റിയപ്പോൾ എടുത്തു വെച്ചിരുന്ന ജ്യൂസാണ് കേട്ടോ. അപ്പോൾ 1 കിലോയ്ക്ക് 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഇതിൽ ഞാൻ 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് ലാസ്റ്റിൽ സ്പാച്ചുല വെച്ചിട്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നാലാണ് അത് കറക്റ്റായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ടാവുള്ളൂ. സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവില്ല, അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ശരിയാക്കി എടുക്കാം. കേക്കിൻ്റെ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇനി കേക്ക് ടിന്നിലോട്ടാക്കിയിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഞാനപ്പോൾ ഇത് സ്റ്റൗ ടോപ്പിലും ഓവനിലും ആയിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു കേക്ക് ടിന്നിൽ ഏകദേശം 1.25 കിലോ തൂക്കം വരുന്ന കേക്കാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കാറുള്ളത്. ആ ഒരു അളവിലാണ് കേക്ക് ടിന്നിലോട്ട് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം വെച്ച് കൊടുക്കുക. നട്ട്സും ചെറിയും ആണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്.
കേക്ക് ബാറ്റർ എല്ലാം ഞാൻ കേക്ക് ടിന്നുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് 2 കേക്ക് ഞാൻ സ്റ്റൗ ടോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്ത് എടുക്കുന്നത്. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവൻ സെറ്റപ്പിലോട്ട് ഈ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്കൊരു 1 മണിക്കൂറിനുള്ളിൽ ഈ കേക്ക് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല കളറോട് കൂടി തന്നെ ഓവൻ സെറ്റപ്പിലായാലും നമുക്കിത് ബേക്ക് ചെയ്തിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാ കേക്ക്സും ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്തൊരു റെസിപ്പിയാണ്. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ.